Hi, welcome back to my channel. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് നീർദോശയും എഗ് റോസ്റ്റുമാണ് തയ്യാറാക്കുന്നത്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നീർദോശ ഈ രീതിയിൽ തയ്യാറാക്കിയാൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയും നല്ല പെർഫെക്റ്റുമായ നീർദോശ തയ്യാറാക്കിയെടുക്കാം. പച്ചരിയാണ് കുതിർക്കുന്നതെങ്കിൽ 3-ഓ 4-ഓ മണിക്കൂർ കുതിർക്കാൻ വെക്കണം. അല്ലെങ്കിൽ പത്തിരിയുടെയോ ഇടിയപ്പത്തിന്റെയോ മാവ് മതിയാവും. അടുത്ത് നമുക്ക് എഗ് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി 2 സവാളയും ഒരു തക്കാളിയുടെ പകുതി 2 പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എഗ്ഗും കൂടെ പുഴുങ്ങി വയ്ക്കാം. ഒരു പാൻ ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പിലയും അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് റോസ്റ്റ് ആവുമ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം കരിയാതെ അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിക്കായിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം തക്കാളിക്ക് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ചെറിയ ഗ്രേവിയിലെടുക്കാം. പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയ ശേഷം പുഴുങ്ങിയ മുട്ട ചെറുതായിട്ട് വരഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയിട്ട് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം മുട്ടക്കറി മാറ്റി വയ്ക്കാം. ഞാനിവിടെ നീർദോശയ്ക്ക് വേണ്ടി ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി നല്ലതുപോലെ കഴുകി രാത്രി കുതിർക്കാൻ വെച്ചിരുന്നു. ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചരിക്കൊപ്പം പച്ചരിയുടെ പകുതി തേങ്ങയും പഞ്ചസാരയും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. കൂടുതൽ വെള്ളം ചേർത്താൽ പെട്ടെന്ന് അരയില്ല. തരിയില്ലാതെ നല്ലതുപോലെ അരച്ചെടുക്കാം. ഇത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ദോശമാവിന്റെ കൺസിസ്റ്റൻസി അല്ല വേണ്ടത്, നല്ല പാല് പോലെ ലൂസായിട്ട് എടുക്കണം. ദേ ഇതുപോലെ അരച്ചെടുത്ത ഉടനെ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ദോശക്കല്ലോ തവയോ നല്ല ചൂടായതിനു ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. ഓരോ തവണ ദോശ ചുടുമ്പോഴും ദോശമാവ് ഇതുപോലെ ഫുൾ കലക്കിയതിന് ശേഷം ചുട്ടെടുക്കണം. വേണമെങ്കിൽ മാത്രം നെയ്യൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ നെയ്യൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നീർദോശ പാകമാകുമ്പോൾ ദേ ഇതുപോലെ മടക്കിയെടുക്കണം. നീർദോശ തിരിച്ചിട്ട് ചുട്ടെടുക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. അങ്ങനെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള നീർദോശ തയ്യാറായിട്ടുണ്ട്. Okay, bye.